ഞങ്ങൾ ഈ വീഡിയോകൾ ചെയ്യുന്നതേ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മുസ്ലിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ്. ഈ മുസ്ലിങ്ങളെ എന്ന് ഞാൻ പറഞ്ഞത് ഹാരിസ് മദനിയെ പോലെയോ മുഹമ്മദ് ഈസയെ പോലെയുള്ളവരെ അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. സാധാരണക്കാരായ മുസ്ലിങ്ങളുണ്ടല്ലോ ഇതിനകത്ത്, മതപണ്ഡിതന്മാരും അല്ലാത്ത ഉസ്താദുമാര് പറയുന്നത് കേട്ട് മാത്രം മതം മനസ്സിലാക്കി സ്വന്തമായി ഒരു ഹദീസ് പോലും വായിച്ചു നോക്കാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള മുസ്ലിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ത്യ ഭാവിയിൽ ഒരു ഇസ്ലാമിക രാജ്യമായി എന്ന് വെച്ചോ, അങ്ങനെ ആയെന്ന് വെച്ചോ, എങ്കിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഞാനിപ്പോ ഈ പറഞ്ഞ ഈ സാധാരണക്കാരായ മുസ്ലിങ്ങളുണ്ടല്ലോ, അവരായിരിക്കും. പ്രത്യേകിച്ച് മുസ്ലിങ്ങളിലെ സ്ത്രീകളും കുട്ടികളും, അവരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല, എന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതുമല്ല. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഇമേജുകൾ തരാം, നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇത് ഈ ഫോട്ടോകള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്